palakkad ജില്ലയിൽ കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ തുക ഇനിയും നൽകാതെ supplyco. പതിനായിരത്തിലേറെ കർഷകർക്കാണ് ഇനിയും തുക ലഭിക്കാനുള്ളത്. ഇന്നലെ കടബാധ്യത മൂലം ജില്ലയിൽ കർഷകൻ ആത്മഹത്യ ചെയ്തിരുന്നു.
വന്യമൃഗങ്ങളുടെ പന്നിൻ്റെ ശല്യം കാരണം ഇവിടെ ഞങ്ങൾ രാത്രിയായ പാടത്ത് പോകാൻ കൂടി പറ്റില്ല. നെല്ലിൻ്റെ പൈസ കിട്ടില്ലല്ലോ. ഇവിടെ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മാസം മൂന്ന് മാസം നാല് മാസമായിട്ടും ഇനിയും വന്നിട്ടില്ല. വളരെ കഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഗവൺമെൻറ് ചെയ്യണത്. ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബകാര്യങ്ങളൊന്നും നടത്താൻ പറ്റില്ല.
ഒന്നോ രണ്ടോ അല്ല, പത്തായിരത്തിലേറെ കർഷകർക്കാണ് സംഭരിച്ച നെല്ലിന്റെ തുക സർക്കാർ നൽകാനുള്ളത്. ഒന്നാം വിള കൃഷിപ്പണികൾ ജില്ലയിൽ പുരോഗമിക്കുമ്പോഴും ഒരു രൂപ പോലും കർഷകർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പി ആർ എസ് വായ്പയ്ക്കായി ബാങ്കുകളിൽ പോയാലാണെങ്കിൽ ഭിക്ഷക്കാരെ കാണും പോലെയാണ് തങ്ങളെ കാണുന്നതെന്നും കർഷകർ പറയുന്നു.
ബാങ്കുകാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്താൽ അത്രയും സംഖ്യ അവർ കർഷകർക്ക് കൊടുക്കും. ഈ കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഈ നാല് മാസമായിട്ടും കർഷകർക്ക് പണം കിട്ടാതെ വലയുന്നത്. ഒരുപാട് കാര്യങ്ങൾ കൃഷിക്കാരെ സംബന്ധിച്ച് ചെയ്യാനുണ്ട്. കൃഷി ഇറക്കണം, കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, മറ്റ് ചെലവുകളുണ്ട്, ബാങ്ക് വായ്പകളുണ്ട്. ഇതൊക്കെ പരിഹരിക്കണമെങ്കിൽ ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. നെല്ലിൻ്റെ വില കിട്ടാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല.
നെല്ല് സംഭരിച്ച് മൂന്ന് ദിവസത്തിനകം പി ആർ എസും പതിനഞ്ച് ദിവസത്തിനകം സംഭരിച്ച നെല്ലിന്റെ തുകയും നൽകുമെന്നായിരുന്നു മന്ത്രി M B Rajesh, G R Anil എന്നിവർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ മുഖാമുഖം സംഘടിപ്പിച്ച് ജില്ലയിലെ കർഷകർക്ക് നൽകിയിരുന്ന ഉറപ്പ്. എന്നാൽ ഒരു ഉറപ്പും പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഓപ്പൺ മാർക്കറ്റിൽ നെല്ല് വിറ്റ ഒരു കർഷകൻ ജീവനൊടുക്കുകയും ചെയ്തു. സർക്കാരിന്റെ അവഗണന തുടർന്നാൽ ഇനിയും കർഷക ആത്മഹത്യകൾ പെരുകുമെന്ന് കർഷകർ പറയുന്നു. janam, Palakkad.